വെടിയൊച്ചകളും സ്ഫോടന പരമ്പരകളും നിലയ്ക്കാത്ത പശ്ചിമേഷ്യയിൽ നിന്നുള്ള വാർത്തയിലേക്കാണ് ഇനി. പേജർ, വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ലെബനനിൽ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ. ഹിസ്ബുള്ള ജനറൽ സെക്രട്ടറി ഹസൻ നസ്രുള്ള ടെലിവിഷനിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനിടെയായിരുന്നു ആക്രമണം. അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ബ്രിട്ടനും നയതന്ത്ര പരിഹാരം വേണമെന്ന് യുഎസും ആവശ്യപ്പെട്ടു. വിഷയം ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി ഇന്ന് യോഗം ചേരും.
ലോകം ഇതുവരെ കാണാത്ത യുദ്ധമുറയ്ക്ക് തുടക്കമിട്ട പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെയാണ് തെക്കൻ ലബനനിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. സ്ഫോടന പരമ്പരയെക്കുറിച്ച് ഹിസ്ബുള്ള ജനറൽ സെക്രട്ടറി ഹസൻ നസ്രല്ല ടെലിവിഷനിൽ അഭിസംബോധന ചെയ്യുന്നതിന് മുൻപായിരുന്നു ആക്രമണം. ഇസ്രായേലിന്റെ യുദ്ധപ്രഖ്യാപനമാണെന്ന് ആക്രമണത്തെക്കുറിച്ച് ഹസൻ നസ്രല്ല പ്രതികരിച്ചു. നിരവധി പേജറുകൾ സർവീസിൽ ഉണ്ടായിരുന്നില്ല. ചിലത് സ്വിച്ച് ഓഫ് ആയിരുന്നു, ചിലത് വിതരണം ചെയ്തിരുന്നില്ല. അതിനാൽ കൂടുതൽ മരണങ്ങളും പരിക്കുകളും ഒഴിവായി. സ്ഫോടനങ്ങളിലൂടെ കൂട്ടക്കൊലയാണ് ഇസ്രയേൽ ലക്ഷ്യമിടുന്നതെന്നും ഹസൻ നസ്രല്ല പ്രതികരിച്ചു. എന്നാൽ സാധാരണക്കാരുടെ വീടുകളും ആയുധപുരങ്ങളും വർഷങ്ങളായി ഹിസ്ബുള്ള ഉപയോഗിക്കുകയാണെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് നടന്ന പേജർ ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. International desk, Kerala Vision News.